ശിവഗിരി വാഴുന്ന ശ്രീ ഗുരുദേവനെ അകതാരിലെപ്പോഴും കാണുമാറാകണം.
അടിമാലി മേഖലയിലും വിവിധയിടങ്ങളിൽ ശ്രീനാരായണീയർ ശ്രീനാരായണ ഗുരുവിന്റെ 170-ാമത് ജയന്തി ദിനം ആഘോഷിച്ചു. ഗുരുക്ഷേത്രങ്ങളിലും ഗുരുമന്ദിരങ്ങളിലും ജയന്തി ദിനാഘോഷത്തിന്റെ ഭാഗമായി പ്രത്യേക പൂജകളും പ്രാർത്ഥനകളും നടന്നു. വിവിധ എസ്എൻഡിപി ശാഖായോഗങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു ജയന്തി ആഘോഷം സംഘടിപ്പിച്ചത്. ആഘോഷത്തിന്റെ ഭാഗമായി ശ്രീനാരായണീയർ അണിനിരന്ന ഘോഷയാത്രയും നടന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വാദ്യഘോഷമേളങ്ങൾ ഒഴിവാക്കിയായിരുന്നു ഘോഷയാത്ര സംഘടിപ്പിച്ചത്. രാവിലെ ശാഖകളിൽ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തിയതോടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ഘോഷയാത്രയ്ക്ക് ശേഷം മധുര വിതരണവും ചിലയിടങ്ങളിൽ സദ്യയും ഒരുക്കി. അടിമാലി എസ്എൻഡിപി ശാഖയുടെ നേതൃത്വത്തിൽ നടന്ന ഘോഷയാത്രയിൽ നിരവധി ശ്രീനാരായണീയർ പങ്കുചേർന്നു. ശാഖാ പ്രസിഡന്റ് ദേവരാജൻ ചെമ്പോത്തിങ്കൽ പതാക ഉയർത്തി. ശാഖാ സെക്രട്ടറി ടി പി അശോകൻ, ശാഖാ വൈസ് പ്രസിഡന്റ് എസ് കിഷോർ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികളും ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Adimali.